പിന്നെ വണ്ടി കൊടുക്കുക എന്നുള്ളത്, കയ്യിലുള്ള വണ്ടി കൊടുത്ത് പൈസ മേടിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ. അപ്പൊ അത് കൊടുക്കുമ്പോൾ പകുതി പൈസ. ഇന്നത്തെ പൊതിക്കകത്ത് ചമ്മന്തി, കപ്പ, തോരൻ, അച്ചാറ്, പൊരിച്ച മീൻ, പിന്നെ മീൻകറി, ഇന്ന് പച്ചമോര്, സാമ്പാർ.
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്ന കൊട്ടിയത്താണ്. കൊട്ടിയത്ത് വന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ 19 ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ കൈകാര്യം ചെയ്തിട്ടുള്ള ഒരു മനുഷ്യനുണ്ട്. ഇപ്പം എന്താണ് ഇവിടെ പൊതിച്ചോറിൻ്റെ പരിപാടിയാണ്. അതാണ്ട് ഇവിടെ പൊതിച്ചോറിൻ്റെ പരിപാടിയാണ് നടക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ വിശേഷമാണ്. അത് വാഴയിലയിൽ പൊതിഞ്ഞ പൊതിച്ചോറ് വെറും 70 രൂപ. അത് നല്ല ഭംഗിയായിട്ട് വീട്ടിൽ തന്നെ കുടുംബമായിട്ട് അവർ ചെയ്യുന്നതാണ്. അവർ അവിടെ നിന്ന് വന്ന് ഇവിടെ ആഹാരം കൊടുക്കുകയാണ്. അന്നേരം സഹ പ്രവർത്തകർ, അതായത് ബസ്സുകാർ, ഇതിലെ പോകുന്ന വണ്ടിക്കാർ, ഇവരെല്ലാം വന്ന് ഇവിടെ നിന്ന് സാധനം വാങ്ങിക്കുന്നുണ്ട്. അദ്ദേഹം തീർച്ചയായിട്ടും നമുക്ക് ആ ചേട്ടൻ്റെ അടുത്ത് പോയി വിവരങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കാം. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടൻ്റെ പേരെങ്ങനെ?
എന്റെ ഒരു ഗോപമാറണം.
ഗോപകുമാർ.
പിന്നെ എന്നെ വെള്ളക്കിളി വിളിക്കും.
വെള്ളക്കിളി.
പിന്നെ നമ്മളെ സ്വന്തം പേര് പറഞ്ഞിട്ട് പ്രശ്നമില്ലല്ലോ.
ഈ വെള്ളക്കിളി എന്ന് വിളിക്കാനുള്ള കാരണം എന്തുവാ?
അന്ന് ഇച്ചിരി വെളുത്ത് സുന്ദരനായിരുന്നു ക്ലീൻ കഴിയുമ്പോഴേ, അപ്പൊ കറുത്തു പോയി.
ആഹാ,
അങ്ങനെ ഇട്ട വേല.
പരിപാടി എന്നാ തുടങ്ങി?
കൊറോണ സമയത്ത് തുടങ്ങിയത്.
കൊറോണ സമയത്ത്. അന്നേരം വർഷങ്ങളായി.
അത് മൂന്നര വർഷമായില്ലേ, 2019 അവസാനമാണ്.
എന്തുവായിരുന്നു പരിപാടി അതിന് മുമ്പ്?
വണ്ടി പ്രസ്ഥാനം തന്നെ. പിന്നെ നമുക്ക് സൗദി ഉണ്ട് പ്രോഗ്രാമിന്റെ, ഇത് രണ്ടും.
ആഹാ,
ഇപ്പം എന്റെ സമിതി സാധനമെല്ലാം വാടകയ്ക്ക് കൊടുത്തിട്ട് അടുത്ത വർഷം നമ്മൾ ചെയ്യുന്നു.
ഇത്രയധികം ബസ്സുകളും കാര്യങ്ങളൊക്കെ ഉള്ള ചേട്ടൻ എങ്ങനെയാണ് ഈ ഫീൽഡിലേക്ക് വന്നത്?
ഈ ഇത്രയധികം തന്നെ വേറെ ചാനലിൽ പറഞ്ഞ 50 ദിവസം ഞാൻ ഒരുമിച്ചെടുത്ത് വിട്ടിട്ടില്ല. ഈ 50 വലിയ എടുത്ത് കച്ചവടം ഒരു ചോദിച്ചാൽ 50 ദിവസമൊക്കെ 9 ദിവസം എടുക്കാൻ പറ്റും.
നമ്മളെടുത്ത
ഞാൻ ആരാണിത് എടുത്ത് 50 അല്ല, പതിവ് കൂടുതൽ വണ്ടി എടുത്ത് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ 1 2 3 4 വണ്ടി ഒരുമിച്ച് തരും.
ഈ ബസ് മേഖലയിലേക്ക് എങ്ങനെ വന്നെ? വണ്ടി മേഖലയിലേക്ക് ആഹാ, ആ
ക്ലീനറായിരുന്നു ഞാൻ ക്ലീനറായിരുന്നു. ക്ലീനറായി, ഡ്രൈവറായി, പിന്നെ 2005 മുതലാളിയായി. അങ്ങനെ ബസ് മിനി ബസ് തൊട്ട് അങ്ങോട്ട് തുടങ്ങി.
2005 ബസ് എടുത്തു. ആഹാ,
അപ്പൊ അന്ന് 20 സീറ്റ് 30 സീറ്റ്, പിന്നെ അങ്ങോട്ട്
ടൂറിസ്റ്റ് ബസ്സുകളായിരുന്നോ?
ടൂറിസ്റ്റ്.
പിന്നെ ചേട്ടൻ്റെ ജീവിതത്തിൽ എന്താ സംഭവിച്ചത്?
കൊറോണ വന്നപ്പോഴും നമ്മുടെ വണ്ടികൾ എവിടെ കിടക്കില്ലേ. പിന്നെ നമുക്ക് വണ്ടിയോടെ സമിതി ഒന്നും പോകുന്നില്ല, എല്ലാം ഒരെണ്ണൊക്കെ നിശ്ചലമായല്ലോ. പിന്നെ വണ്ടി കൊടുക്കുക എന്നുള്ളത്, കയ്യിലുള്ള വണ്ടി കൊടുത്ത് പൈസ മേടിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ. അപ്പൊ അത് കൊടുക്കുമ്പോൾ പകുതി പൈസ കൊടുക്കേണ്ടി വന്നു. പിന്നെ ഇതുമായിട്ട് ഇത് ഞാൻ നോക്കിയാൽ കുഴപ്പമില്ല, ഇതുമായിട്ടൊക്കെ മുമ്പോട്ട് പോയത്. നമ്മളിപ്പോ ഞാൻ 50 എണ്ണത്തിനകത്തേക്ക് കൊണ്ടുവരുന്നു. സമയം പിന്നെ ഈ ചൂടടിക്കുമ്പോൾ ഇച്ചിരി ഞാനും കുറേ അല്ലെ, ഭയങ്കരമായിട്ട് വെയിലുള്ള അവിടെ.
ഇവിടെ ഭയങ്കര
അതായത് ഇപ്പൊ നിങ്ങളവിടെ നിൽക്കുന്ന പറയല്ലേ ചൂടിന്റെ ആടിന്റെ
ചൂടത്ത് നിൽക്കുക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര കഷ്ടപ്പാടാ.
പാടാ പാടാ.
ആരാ നമ്മളെ സഹായിക്കുന്നവരാ?
വീട്ടിൽ വൈഫുണ്ട്, അച്ഛനുണ്ട്, രണ്ട് മക്കളും അമ്മയുണ്ട്, അവരെല്ലാം.
നമ്മുടെ കാറ്ററിംഗിന് പേര് വല്ലതും ഉണ്ടോ?
അല്ല, എന്റെ ബസ്സിന്റെ പേര് മാധവൻ എന്നായിരുന്നു. മാധവൻ തന്നെ നമ്മൾ വീട്ടിലിരിക്കുകയാണ്.
നമ്മുടെ ബസ്സിന്റെയൊക്കെ പേര് മാത്രം.
മാധവും വൈറ്റ് വേർഡാ രണ്ടും.
ഇപ്പൊ വണ്ടികളുണ്ടോ?
ഇപ്പൊ ചെറിയ വണ്ടിയുണ്ട്, അതൊരു പ്രോഗ്രാം കൊടുത്തോണ്ടിരിക്കുക, വാടക കൊടുത്തിരിക്കുക. രണ്ടെണ്ണം, രണ്ട് മിനി വണ്ടിയുണ്ട്, രണ്ടും ഞാൻ രണ്ടുപേർക്ക് വാടക കൊടുത്തിരിക്കുക.
മൊത്തത്തിൽ എത്ര വണ്ടി എടുത്തിട്ടുണ്ട്?
വണ്ടി ഈ പറഞ്ഞ 50-ഒന്നുമല്ല, അധികം കൂടുതൽ എടുത്ത് കച്ചവടം ചെയ്തിട്ടുണ്ട്.
ബിസിനസ് ആയിരുന്നല്ലയോ?
ബിസിനസ് ആവശ്യങ്ങൾ
നമ്മളെ ഒരു കാലത്ത് ലക്ഷക്കണക്കിന് രൂപയുടെ ബിസിനസ്
ലക്ഷം അതിലുപരി, അതിലൊക്കെ ഉപരി. അതൊരു മോഹമല്ല. നമുക്കൊരു വണ്ടി കാണുന്നത് ഇഷ്ടപ്പെട്ട അപ്പോഴേ അതിനെ തൂക്കിക്കൊണ്ട് വരുവാന്നുള്ളായിരുന്നു നമ്മൾ അന്നത്തെ എടുക്കുന്നു.
വണ്ടി എടുക്കുമായിരുന്നു.
സമയത്ത് എങ്ങനെ വണ്ടി കച്ചവടം നടന്നു?
നല്ല നല്ല കണിയുടെ കൊള്ളാം. വലിയ ലാഭം കിട്ടില്ലെങ്കിലും നമുക്ക് അത്യാവശ്യം നമ്മളെ കാര്യങ്ങൾ പോകും.
മാന്യമായ ലാഭം.
അപ്പൊ അതിപ്പോ നമ്മൾ കൊടുക്കില്ല, ബിസിനസ് അല്ലേ, ചിലപ്പോൾ അതിനകത്ത് നഷ്ടവും ലാഭം, വണ്ടികളിൽ നഷ്ടവും ലാഭം വരുമല്ലോ.
നമ്മുടെ ഈ ഒരു പൊതിക്കകത്ത് എന്തൊക്കെയാ ഉള്ളത്?
ഇതിപ്പം നമ്മൾ ഇന്നത്തെ പൊതിക്കകത്ത് ചമ്മന്തി, കപ്പ, തോരൻ, അച്ചാറ്, പൊരിച്ച മീൻ, പിന്നെ മീൻകറി, ഇന്ന് പച്ചോര്, സാമ്പാർ, പിന്നെ വാഴയിലെ പൊതുങ്ങി വെച്ചിരിക്കുക.
ഇത്രയും ഐറ്റത്തിനാണോ ഈ ഒരു ആ ഒറിജിനൽ വാഴയില?
അല്ല പേപ്പറല്ല, ഒക്കെ വാഴയില. വീട്ടിൽ നമ്മളവിടെ അയ്യത്തെല്ലാം പോയി വെട്ടിയെടുത്ത് അങ്ങോട്ട് വരുന്നത്. അത് 70 രൂപയാണ്.
അത് ആ പഴയ നൊസ്റ്റാൾജിയ.
അത്രയുള്ള അത്രയുള്ള
അതെ, ഈ 70 രൂപ അല്ലയോ?
അത്രയേ ഉള്ളൂ.
70 രൂപയ്ക്ക് നമ്മൾ ഈ പറഞ്ഞ എല്ലാ ഐറ്റം ആ ആർക്കാരും നമ്മൾ കൊടുക്കും.
ഈ 70 ചിലപ്പോൾ 60 രൂപയ്ക്ക് വരുന്നവരെ കാണും, അപ്പം കൊടുക്കും. ഇപ്പൊ പോകാതെ എന്നെ ചില്ലറയില്ല, ചിലപ്പോ ചില അവരെയും കാണത്തില്ല, കൊണ്ടുപോയിക്കോളാൻ പറയും.
ആ
ഫുഡല്ലേ, അത് കഴിക്കട്ടെ. എന്തായാലും
ഈ ബസ് പ്രസ്ഥാനമായിട്ട് ബന്ധപ്പെട്ട സുഹൃത്തുക്കളാണ് കൂടുതൽ വാങ്ങുന്നതല്ലേ?
അവരുണ്ട്, എല്ലാവരും ഉണ്ട്. ബസ്സിന്റെ പിന്നെ നമ്മളോട് നിൽക്കുമ്പോ അവന്മാർക്കൊരു അവിടെ നിൽക്കില്ല, അമ്മ ഇവിടെ നിൽക്കില്ല, അന്നേരം വന്ന് മേടിച്ചോണ്ട് പോകും.
അപ്പൊ നമ്മൾ വന്നപ്പോ എന്താ കുറെ വണ്ടിക്കാർ വരുന്നുണ്ട്.
നമ്മൾ
അവര്
ഈ ലൊക്കേഷനിൽ തന്നെ നമ്മൾ സ്ഥിരമായിട്ട് നിൽക്കുന്നത്.
ഞാനിവിടെ തന്നെ ഇരിക്കുന്നു. ഞാൻ തുടങ്ങിയ തൊട്ടേ ഇവിടെ തന്നെ.
ഈ ലൊക്കേഷൻ കറക്റ്റ് എവിടാ?
BS Kottiyam ES.
Kottiyam. രാവിലെ എപ്പം തുടങ്ങും പരിപാടി?
ഇവര് 5:30 സ്റ്റാർട്ട് ചെയ്യും.
ആ
ഇന്നലെ ഇതെല്ലാം പൊതിയുന്നൊരു ചടങ്ങല്ലേ, ഇത്രയും വെള്ളം ഒഴിച്ച് കെട്ടി അത്രയും
ആ അതെ അതെ, പൊതിഞ്ഞ് കയറണം.
നമ്മളെ പഴയ കഴിവൊക്കെ ഒന്ന് പൊടിയട്ടി എടുത്തിട്ട് ചെറിയ
പഴയ എന്തായാലും ആ പണി ഞാൻ ചെയ്തില്ല, പിന്നെ ചെയ്യാം.
എന്നാലും ചെറിയ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു സമിതിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
സമ്മതി അത് എന്നെ അറിയാവുന്നവർക്ക് എന്നെ അറിയാം. ഞാൻ ഇപ്പോഴും പറയാറില്ല, ഇപ്പൊ എന്നെ അറിയാവുന്നവർക്ക് ഇത് കാണുമ്പോൾ പറയുമ്പോൾ ഞാൻ ആരാ എന്ന് തോന്നുന്നു. അല്ലാതെ പെട്ടെന്ന് ഒരാൾ ചോദിച്ചാൽ ഇപ്പൊ അവൻ 50 ദിവസം എന്നൊക്കെ പറയുമ്പോ 50 ദിവസം എവിടെ കിടക്കാന്ന് ചോദിക്കും. ഞാൻ അതുകൊണ്ടായിരുന്നു പറയുന്നത്, ഞാൻ ബിസിനസ് ചെയ്തതാണ്.
എല്ലാവരും നമ്മളെ സമിതിയിൽ മിമിക്രി നമ്മൾ പെട്ടെന്ന് പറയാൻ പറ്റും.
ആ മിമിക്രി ആർട്ടിസ്റ്റ്. അല്ല, ഞാൻ വലിയ സ്റ്റാറായിട്ടൊന്നും വലിയ ചെയ്യാറില്ല.
വേണ്ട, നമ്മുടെ സമ്മാനം.
നമ്മളൊക്കെ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളൂ. നമ്മൾ വലിയ വലിയ സ്റ്റാറിനെ വെച്ചാൽ നമ്മൾ ഷോ ചെയ്തുകൊണ്ടിരുന്നത്. സമിതിയുടെ പേര് എന്റെ വേണാട് റിലാക്സും വൈറ്റ് മാൻ എന്ന് പറയുന്ന രണ്ട് സമിതി, അത് രണ്ട് എന്റെ സമിതി തന്നെ.
അത് ഞങ്ങളല്ലേ
ഈ നെൽസൺ ഷൂറിനെ വെച്ച് കളിച്ച് നമ്മളെ സമിതി.
ഞാനൊന്നും കേട്ടോ, ഞാനൊന്നും അറിയത്തില്ല. ഒരു സപ്പോർട്ട്.
വീട്ടിൽ എന്ന് പറയുമ്പം കള്ളത്തരം വേണ്ട, ഒരു വീടും വസ്തു വിൽക്കേണ്ടി വന്നു.
ആ
അച്ഛനും അമ്മയും ഭാര്യയൊക്കെ സഹായിച്ചുകൊണ്ട് ജീവിച്ചു, അല്ലെങ്കിൽ നേരത്തെ ആത്മഹത്യ ചെയ്യേണ്ടി വന്നേനെ.
ആ
അങ്ങനെയൊക്കെ വളരെ പറയില്ല, ചിലപ്പോ വെളിയിൽ ഇറങ്ങാൻ പറ്റുന്ന അവസ്ഥയൊക്കെ എനിക്ക് ഉണ്ടായിരുന്നു ജീവിതത്തിൽ. കള്ളത്തരം വേണ്ട കാര്യമൊന്നുമില്ല.
അത് ശരി,
അങ്ങനെ സാമ്പത്തികം വളരെ പലിശയ്ക്കൊക്കെ എടുക്കുമ്പം ഒരു മാസം പോകുമ്പോൾ വലിയ സമയമൊന്നും വേണ്ടല്ലേ.
അത് ശരിയാ.
അപ്പൊ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മള് ചെറുതായിട്ടൊക്കെ നല്ല ടൈറ്റാണ്. അന്നേരം പറയും വീടും വസ്തു വിറ്റോളാൻ പറയും.
ഈ പലിശക്ക് നമുക്ക് പണം നൽകിയവരാരെങ്കിലും നമ്മളെ ശല്യപ്പെടുത്തിയ കാര്യങ്ങളൊക്കെ ചെയ്യും.
അല്ല, എന്നെ സഹായിച്ചിട്ടുള്ളത് ഇപ്പോഴും അത് നമ്മളിപ്പോ എനിക്ക് പലിശയ്ക്ക് തന്നിട്ടുള്ളവരും എനിക്ക് ഞാൻ ഇപ്പോഴും കൊടുക്കാറുണ്ട്, ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ല. അവരൊന്നും എന്നെ ശല്യപ്പെടുത്തില്ല. ഇന്ത്യയിലുള്ളപ്പം നീ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് ശരി. അപ്പൊ നമ്മളെ അറിയാവുന്നവര് നമ്മുടെ ആ ഒരു
അല്ല, എന്നെ സഹായിച്ചിട്ട് ഒത്തിരി ഉണ്ട്, ഞാൻ ഒരിക്കലും പറയുന്നില്ല. പിന്നെ നമ്മളെ സഹായിച്ചിട്ടുള്ളവരേ ഉള്ളൂ.
കടക്കാരായാലും നമ്മളെ സഹായിച്ചിട്ടുണ്ട്.
ഇല്ല ഇല്ല, അതിനകത്ത് ചിലര് വന്ന് വീട്ടിലേക്ക് അന്ന് ഇപ്പോഴല്ല, വർഷം വർഷം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ പിന്നെ നോക്കിയില്ല, വീട് വസ്തു വിൽക്കുക എന്നുള്ള ഒറ്റ മാർഗ്ഗങ്ങൾ വിറ്റ് കൊടുത്തു നമ്മൾ.
നമ്മൾ ഈ പൊതി അല്ലാതെ ഔട്ട്സൈഡ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അന്നേരം അതെന്തൊക്കെ ഐറ്റാ ചെയ്യുന്നത്?
അല്ല, അതിപ്പം നിങ്ങൾ ചെയ്യുന്ന ഇപ്പം നിങ്ങൾ സദ്യ പറയുകയാണെങ്കിൽ അതിന്റെ എത്ര 7 കൂട്ടം തൊടുകറി, അതിന്റെ 4 ഉഴുപ്പ് പായസം, അതെല്ലാം നിങ്ങൾ പറയുന്ന കണക്ക്.
ആ
ബിരിയാണി ആണെങ്കിൽ അങ്ങനെ ചിക്കനോ മട്ടനോ ബീഫോ അത് പറയുന്ന കണക്ക് നമ്മൾ ചെയ്യും.
അത് കസ്റ്റമർ
അല്ല, അത് നമ്മൾ അതിന് അവർ ഇപ്പം നിങ്ങൾ പറയും, നിങ്ങളിപ്പോൾ 200 രൂപ എല്ലാം ചെയ്യും.
വലിയ പ്രോഗ്രാമുകൾ ചെയ്യുന്നുണ്ടോ?
10 ഇപ്പം അമ്പലത്തിലെ അന്നാനത്തിനവർക്കൊക്കെ അങ്ങനെയുള്ള ചെറിയ പണിയൊക്കെ ചെയ്തു പോകുന്നുണ്ട്.
എല്ലാം ചെയ്യുന്നുണ്ടോ?
ഇത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ പിള്ളേരെ പഠിപ്പിക്കണ്ടേ
പിന്നെ ഈ വണ്ടിയുടെ ടാക്സ്.
വണ്ടി. അതല്ല ഞാൻ പറയും, ഒരു വണ്ടിക്ക് ഞാൻ ഇവിടെ എഴുതി കൊടുക്കാൻ പറഞ്ഞു, അതിന് ഞാൻ 3 ലക്ഷം ടാക്സ് അടച്ചത്.
അത് ശരി.
വെറുതെ നടന്ന വണ്ടിക്കല്ലേ?
പിന്നെ ഞാനൊരു 12 13 പൊതി വെച്ച് തുടങ്ങിയ പണിയാണ്.
അത് ശരി.
ചിലപ്പോ ആർക്കായാലും പെട്ടെന്നൊരു ബിസിനസ് മാറി ഇങ്ങനെ ചിന്തിക്കും.
ആ ആ ഈ ഞാനൊരു കാര്യം ചെയ്തിട്ട് നമ്മുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും നമ്മളെ കളിയാക്കിയിട്ടുണ്ടോ നമ്മൾ ഈ ഒരു ഊണ് കച്ചവടം?
അതുപോലെ ഇങ്ങനെ ഒരു ബിസിനസ് ഇല്ല നമ്മുടെ റോഡിൽ. അപ്പൊ അങ്ങനെ അങ്ങനെ കളിയാക്കിയിട്ടില്ല.
ആ
എന്നാലും നൈസായിട്ടൊക്കെ ഇങ്ങ് പറയും, അതേ ഉള്ളൂ.
ആ
അത് ഇപ്പോഴൊന്നുമില്ല.
ആ ആ
അല്ല, അതിനൊന്നും ഞാൻ തോറ്റില്ലല്ലോ. ഞാൻ ഈ 13 പൊതി ഉണ്ടെന്ന് പറയുമ്പോൾ ഞാൻ 5 പൊതി തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്ന സമയം ഉണ്ടായിരുന്നു തീരാത്ത. പക്ഷെ അതിൽ നിന്ന് ഞാൻ പിന്മാറില്ല. എന്തായാലും പുള്ളി വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് വെച്ച് അവിടെ നിന്ന് ഇവിടെ വരെ എത്തിക്കാൻ പറ്റുമെങ്കിൽ പിന്നെ ഇത് മാത്രമേ ഉള്ളൂ.
ആ നമുക്കൊരു ഉറച്ച വിശ്വാസമുണ്ട്, എന്നെങ്കിലും നമ്മൾ രക്ഷപ്പെടും.
അത് നമുക്ക് എന്തൊരു കാര്യം ചെയ്യണമെങ്കിൽ ഒരു ആത്മവിശ്വാസം വേണമല്ലോ.
അതെ,
വണ്ടിയായാലും നീ എന്ത് കാര്യങ്ങളും ചെയ്തെടുക്കാൻ പറ്റുമെന്ന് പൂർണ്ണമായിട്ട് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ അത് വിജയം കണ്ടെത്തും എന്നാണ് എന്റെ വിശ്വാസം.
അത് ശരി.
ഇത് പകുതി വഴിച്ചിട്ടിട്ട് പോയാലും പിന്നെ വേറെ പണി ഇതിപ്പോ ചെയ്യാനില്ല.
ആ
വണ്ടി പ്രസ്ഥാനത്തെ ഇനി വലുതായിട്ട് ഇറങ്ങുന്നില്ല, ചെയ്യും, ഇപ്പോഴും ഉണ്ട്.
ആ
പക്ഷെ വലുതായിട്ട് അങ്ങോട്ട് നമ്മൾ ഇറങ്ങുന്നില്ല.
ആ ഇനി നമ്മൾ തിരിച്ചു വരും. നമ്മുടെ ഉറപ്പായിട്ട് നമ്മൾ തിരിച്ചു വരാനുള്ള
ഇല്ലല്ലേ, അത് വേണമല്ലോ. അത് നമ്മളെ ഒരു ഹരമല്ലേ ഈ വണ്ടി എന്ന് പറയുന്ന ഡ്രൈവിംഗ് എന്ന് പറയുമ്പം. അത് ആ വണ്ടി ഒരു വെച്ച് നടത്തിയവനും അത് വണ്ടിയെ സ്നേഹിക്കുന്നവനും അതൊരു ക്രൈസാണ്.
അതൊരു ക്രൈസാ. എത്രാമത്തെ വയസ്സിലാണ് ഈ വണ്ടി പ്രസ്ഥാനത്തിലോട്ട് കടന്നു വന്നത്?
16
16-ാമത്തെ വയസ്സിൽ കടന്നു വന്നു.
അന്ന് നമ്മൾ ഈ ചെറിയ സമാന്തരം പണിയാണ് നമ്മളെ ഈ കല്ലമ്പലം അന്ന് ക്ലീനർ പണിക്ക് ഇറങ്ങിയത്.
ആ ഈ സമാന്തര സർവീസിലാണോ വന്നത്?
ആ ആദ്യം തുടക്കമായിരുന്നു.
അത് ശരി. തുടക്കകാലത്ത് കിളിയായിരുന്നല്ലേ?
അതല്ലേ ഞാൻ പറയാം, എന്റെ വെള്ളക്കിളി വെള്ളക്കിളി എന്ന് വിളിച്ചു തുടങ്ങി.
ആ ഇപ്പോഴും കുറവൊന്നുമില്ല, അവരുടെ കുറവൊന്നുമില്ല.
അത്യാവശ്യം ഗ്ലാമറുണ്ട്. ഇപ്പൊ ഉണങ്ങി കരിങ്ങിപ്പം ജോലി ചെയ്യുമ്പോ ഇച്ചിരി ഗ്ലാമറൊക്കെ കുറയും.
ആ അതാണ് നമ്മൾ ഈ വെയിലത്തൊക്കെയല്ലേ നിൽക്കുന്നേ.
ആ അതത്രേ ഉള്ളു.
അന്ന് ആരാധികമാരൊക്കെ ഉണ്ടായിരുന്നു.
എന്റെ പൊന്നമ്മച്ചി അതിലോട്ട് പോണ്ട, വീട്ടിൽ നിന്ന് അടിച്ചിറങ്ങും. പിന്നെ ഇത് വെച്ചൊരാളില്ലാതാവും. എന്ത് ചെയ്താലും നോക്കി കണ്ടു ഒരു രണ്ടോ പ്രാവശ്യം ആലോചിച്ചിട്ട് ചെയ്യുക വണ്ടി പ്രസ്ഥാനത്തോട്ട് ഇറങ്ങുകയാണെങ്കിൽ.
അത് ശരി.
അത്ര എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഇതൊക്കെ ആയി കഴിഞ്ഞാൽ അഹങ്കരിക്കല്, അതും കൂടെ പറയാം.
ആ അത് ശരി.
ആ അതും ഒരു പോയിന്റാ.
ആ
ഈ ഒരു കാര്യം പറയാം, പൈസ ഉള്ള സമയത്ത് നമുക്ക് കൂട്ടുകാർ ഒത്തിരിയാണ്. ഇതൊന്നും ഇല്ലാതായി കഴിഞ്ഞാൽ ഒരു പട്ടി നമ്മളെ തിരിഞ്ഞു നോക്കാൻ കാണത്തില്ല.
ആ
അത് ഞാൻ തന്നെ ഗ്യാരണ്ടിയാ.
നമുക്ക് ജീവിതത്തിൽ മനസ്സിലായ കാര്യമല്ലേ?
അത് പിന്നെ ഏറ്റവും വലിയ അവിടെ ചവിട്ടിക്കോ, കുഴപ്പമില്ല. കുഴപ്പമില്ല. ഇന്ന് ഇവിടെ കിടക്കിയത് ചോറില്ല, അങ്ങനെ ഒന്നുമില്ലേ?
എല്ലാം പഴയകാല സുഹൃത്തുക്കളല്ലേ?
എന്നാ അവരല്ലേ നമ്മൾ ആദ്യം ഒന്ന് വിജയിപ്പിച്ചത്.
അത് ശരി. നമ്മുടെ
വണ്ടിക്കാർ മാത്രം എല്ലാവരും ഉണ്ട്.
ഒരുപാട് ഇപ്പൊ എത്ര ബസ് വരെ നമ്മുടെ ഊണ് വരുന്നുണ്ട്? ഈ ഒരു റൂട്ടിൽ പോയാൽ
അല്ല, ഒരുവിധം പിന്നെ അത്യാവശ്യം അല്ലാതെ കോളേജ് ISI നടത്തൊക്കെ വിളിക്കും. പിന്നെ പെട്രോൾ പമ്പുണ്ട്.
ആ ഇഷ്ടമുള്ള ആൾക്കാർ
അതുകൊണ്ട് നമ്മൾ നടന്നു വരികയല്ലേ അവിടുന്ന്, പാവപ്പെട്ട അവിടെ നടന്നു വരിക ഊണ് മേടിക്കാൻ.
വീഡിയോ ഹെൽപ്പ് ചെയ്യുക.
അടിച്ചിട്ടല്ലേ ഒന്ന് മതിയല്ലേ?
സമീപ പ്രദേശത്തുള്ള സ്ഥാപനങ്ങളിൽ നിന്നുള്ള സ്റ്റാഫുകളൊക്കെ ഇവിടെ.